patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവിൻ്റെ നിശ്ചയത്തിൻ്റെ ആ ഒരു ദിവസം എത്തിയിരിക്കുകയാണ്. നിശ്ചയത്തിന് അനന്തപുരിയിൽ നിന്ന് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആകെ മൂഡ് ഓഫ് ആയിരിക്കുന്ന നന്ദുവിനെ കണ്ടിട്ട് നമ്മുടെ നയനയാണെങ്കിലും ഒക്കെ ഉപദേശിക്കുന്നുണ്ട്, നീ ആദ്യത്തെ സമയത്ത് അമ്മ ആത്മഹത്യ ചെയ്യാനും ഒക്കെ നോക്കിയതല്ലേ, അതുകൊണ്ട് നീ ഇനി ഇക്കാര്യത്തിൽ നിന്ന് പിന്മാറുകയോ ഒരു ഉഷാറില്ലാതിരിക്കുകയോ ഒന്നും ചെയ്യരുത്. നീ നല്ല രീതിയിൽ തന്നെ വരൻ്റെ അടുത്തിരുന്നിട്ട് നിശ്ചയം മോതിര കൈമാറ്റമൊക്കെ നടത്താൻ വേണ്ടിയിട്ട് തയ്യാറാവണം. അതിന് വേണ്ടിയിട്ട് നിനക്ക് ഉടുക്കാനുള്ള സാരിയുമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അതൊക്കെ ഉടുത്തിട്ട് സുന്ദരിയായിട്ട് നീ അണിഞ്ഞൊരുങ്ങി വാ എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ നയന. അങ്ങനെ പിന്നീട് നയന അതും സംസാരിച്ച് പുറത്തോട്ട് പോവുകയാണ്. ആ സമയത്താണ് അനിയുടെ ഫോൺ കോള് നന്ദുവിന് വരുന്നത്. എന്നിട്ട് നന്ദു എന്തായി കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുമ്പോൾ നീ ഉദ്ദേശിച്ച പോലെ തന്നെയാണ് കാര്യങ്ങൾ, അയാളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചു. പിന്നെ നവീനേട്ടനും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നവീട്ടൻ നവീനേട്ടൻ എൻ്റെ കൂടെ ഉണ്ടായതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമായി കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. നമ്മൾ പറയുന്നത് പോലെ തന്നെ അയാളൊരു തരികിടയാണ്. അയാൾ ഓരോ സ്റ്റേഷനും മാറി നടക്കുന്നതും ഓരോ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. ആദ്യം കല്യാണം കഴിച്ചതിൽ കുട്ടികളടക്കം ഉണ്ട് എന്നുള്ള സത്യവും അയാളൊരു തരികിടയാണ്, ഫ്രോഡാണ്, ഇങ്ങനെ വിവാഹം കഴിച്ചിട്ട് സ്വർണ്ണമൊക്കെ തട്ടി നടക്കുന്ന ആളാണ്, വേണുവിനെയും അനാമികയൊക്കെ പോൽ പോലുള്ള ഒരാളാണ്, അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ് എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ നവീന് നവീൻ ഉപ കണ്ടെത്തിയിട്ട് അനിക്ക് പറഞ്ഞു കൊടുത്തിട്ട് അനി നന്ദുവിനോട് ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ പറയുകയാണ്. അങ്ങനെ പിന്നീട് നന്ദു സാരി മാറ്റുന്നതിന് പകരം പോലീസ് യൂണിഫോം ഇട്ടാണ് ആ ഒരു നിശ്ചയം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തുന്നത്. അങ്ങനെ ദേവയാനി ഇടയ്ക്ക് നന്ദു എവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്താണ് നന്ദു അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. പക്ഷേ യൂണിഫോം ഇട്ട് വരുന്നത് കണ്ടിട്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഇതെന്താ കല്യാണ പെണ്ണിനെ പോലെ ഒരുങ്ങാതെ ഇവൾ യൂണിഫോം ഇട്ട് വരുന്നത് എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നയനയാണെങ്കിലും ദേവയാനിയോട് പറയുന്നുണ്ട്, ഞാൻ മാറ്റി വരാൻ പറഞ്ഞിട്ട് സാരിയൊക്കെ എടുത്ത് കൊടുത്തതായിരുന്നല്ലോ, പിന്നെന്താ ഇവളിങ്ങനെ യൂണിഫോമിൽ, എന്താ ഇവൾ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനിയോട്. അങ്ങനെ നന്ദുവിനോട് ഞാൻ ഇന്ന് ചോദിക്കുന്നുണ്ട്, അല്ല മോളെ നീ എന്താ ഈ വേഷത്തിൽ സാരി ഉടുത്ത് വരാനല്ലേ നിന്നോട് പറഞ്ഞത്, നിനക്കുള്ള ആഭരണവും സാരിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഇന്ന് ഇവിടെ നിശ്ചയമല്ല നടക്കാൻ പോകുന്നത്, ഈ കള്ള തെമ്മാടിയുടെ അടിയന്തരമാണ് ഞാൻ നടത്താൻ പോകുന്നത്, എടാ നീ പറ്റിക്കുകയായിരുന്നല്ലേ, തരികിടയായിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചിദാനന്ദൻ ഷർട്ടിന് പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. ആ സമയത്ത് കനക നന്ദുവിനോട് ചൂടാകുന്നുണ്ട്, നീ എന്താടി കാണിക്കുന്നത്, നീ എന്താ എല്ലാ ദേഷ്യവും ഇപ്പോഴിട്ട് തീർക്കുകയാണോ അതോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചൂടാവുകയാണ്. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, ഞാൻ പല തവണ നിങ്ങളോട് പറഞ്ഞതായിരുന്നു ഇയാളൊരു ഫ്രോഡാണ് എന്നുള്ളതും അയാളൊരു തരികിടയാണ് എന്നുള്ളതും അതെനിക്ക് മനസ്സിലായതാണ് എന്നുള്ളതും, പക്ഷേ അമ്മയ്ക്ക് ഒരേ ഒരു വാശിയായിരുന്നു. എന്നിട്ട് ഇയാളുടെ ഈ ഒരു കാപട്യം കണ്ട് വിശ്വസിച്ച് എന്നെ ആ കുഴിയിലേക്ക് തള്ളിയിടാനല്ലേ നിങ്ങൾ നോക്കിയത്. എന്നാൽ കേട്ടോളൂ, ഇയാൾക്ക് പല സ്ത്രീകളുമായിട്ട് ബന്ധവും മുൻപേ കല്യാണം കഴിച്ചതിൽ രണ്ട് കുട്ടികളും ഉണ്ട്, ഇയാൾ വൻ ഫ്രോഡാണ്, ഇങ്ങനെ കല്യാണം കഴിച്ച് സ്വർണം തട്ടിയെടുത്ത് മുങ്ങുന്നതാണ് ഇയാളുടെ ഒരു ശൈലി.
എല്ലാ സ്റ്റേഷനിൽ നിന്നും ഇയാൾക്ക് ട്രാൻസ്ഫർ കിട്ടാറുള്ളത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടാണ്. അല്ലാതെ തെറ്റ് കണ്ടിട്ട് എതിർത്തുന്ന എതിർത്ത് നിന്നതിനോ അതൊന്നുമല്ല. അതൊക്കെ അയാൾ ചേർന്ന് കള്ളത്തരം പറഞ്ഞതാണ്. പിന്നെ ഇവരുടെ കൂടെ വന്നിരിക്കുന്നത് ഇയാളുടെ യഥാർത്ഥ അച്ഛനും അമ്മയും ഒന്നുമല്ല, പേരിന് വാടകയ്ക്കെടുത്ത ഒരാളാണ് എന്നുള്ള രീതിയിലൊക്കെ നന്ദു എല്ലാ കാര്യങ്ങളും അവരുടെ മുന്നിൽ വെച്ച് വെളിപ്പെടുത്തുകയാണ്. ആ സമയത്ത് കനകയും ഗോവിന്ദനും എന്തിനാ മോനെ ഇങ്ങനെ ഞങ്ങളെ പറ്റിച്ചത്, പാവങ്ങളാണെന്ന് കരുതിയിട്ട് ഞങ്ങളെ പറ്റിക്കാൻ നോക്കുകയായിരുന്നോ? ഇത് ഇവൾക്ക് മുമ്പേ അറിയാമായിരുന്നു നീ ഒരു ഫ്രോഡാണെന്നുള്ളത്. പക്ഷേ അനിയെ കല്യാണം കഴിക്കാനുള്ള ദേഷ്യത്തിൽ പറയുകയാണെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്കെല്ലാം ബോധ്യമായി. പിന്നെ പ്രത്യേകിച്ച് നവീനല്ലേ ഇത് കണ്ടെത്തിയിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ പൂർണ്ണ വിശ്വാസമായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് കനക സച്ചിദാനന്ദന് കനകൻ്റെ വകയായിട്ടും രണ്ടടി കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ മകളുടെ ജീവിതം ദൈവമായിട്ടാണ് ഇപ്പോൾ സംരക്ഷിച്ച് രക്ഷിച്ച് തന്നിട്ടുള്ളത്. നീ ഒരു ഫ്രോഡാണല്ലേ, അതും ആ അനാമികയുടെയും വേണുവിൻ്റെ ആൾ ആളാണല്ലേ നീ എന്നൊക്കെ പറഞ്ഞിട്ട് തലങ്ങും വിലങ്ങൊക്കെ അടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നന്ദു അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ആ ഒരു സമയത്ത് നയനയും പറയുന്നുണ്ട്, ഞാനും ഒരുപാട് അവളെ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ നന്ദുവിൻ്റെ മനസ്സിൽ അയാളൊരു ഫ്രോഡാണ് എന്നുള്ള കാര്യമായിരുന്നു അവൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് പറയുക പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അനിയോടുള്ള ഇഷ്ടം കൊണ്ട് അവൾ വെറുതെ എതിർക്കുകയാണെന്ന് കരുതി ഞങ്ങൾ അതൊന്നും വിശ്വസിച്ചില്ല. അവളെ ഈ കല്യാണത്തെ നിർബന്ധിപ്പിക്കുകയായിരുന്നു. ഏതായാലും അവളുടെ ഈ ഒരു കണ്ടെത്താനുള്ള കഴിവും പിന്നെ നവീനേട്ടൻ്റെ ആ ഒരു ഇടപെടലും ഉണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ ഈ കള്ളത്തരം പൊളിഞ്ഞത്. അല്ലെങ്കിൽ നന്ദുമോളുടെ ജീവിതം എന്താവുമായിരുന്നു? നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ വാശി പിടിച്ച് ചെയ്തത്. പക്ഷേ ഇത് ആകെ കുളമാവുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ആ ഒരു സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, മുത്തശ്ശൻ മുത്തശ്ശിയൊക്കെ പറയുന്നുണ്ട്, ഇത് ദൈവനിശ്ചയമാണ്. എന്തായാലും പല ജ്യോത്സ്യരെയും കണ്ടപ്പോൾ പറഞ്ഞിട്ടുള്ളത് അനിയും നന്ദുവും ഒന്നിക്കും എന്നുള്ളതാണ്. മറ്റൊരു വിവാഹം ഇവരുടെ ജീവിതത്തിൽ ഇല്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടല്ലോ. അതൊന്നും വിശ്വസിക്കാതെ നിങ്ങൾ മുന്നോട്ട് പോയത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നാണം കെടേണ്ടി വരുന്നത് എന്നൊക്കെ അവരങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് ആകെ തല കുനിച്ച് തല താഴ്ത്തി നിൽക്കുകയാണ് കനകയും ഗോവിന്ദനും.